വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദിയുടെ നിറവിൽ. സെപ്റ്റംബർ 9-ന് ആഘോഷ പരിപാടികൾ സഹകരണ മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങുകൾ.
1925-ൽ വാരപ്പെട്ടി പരസ്പര നാണയ വിനിമയ സഹായ സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനമാരംഭിച്ച വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദിയുടെ നിറവിൽ.
വാരപ്പെട്ടി എന്ന് പറയുന്നത് എറണാകുളം ജില്ലയ്ക്കകത്ത് ഏറ്റവും കിഴക്ക് മേഖലയായ ഒരു പഞ്ചായത്തിന്റെ അകത്ത് 100 വർഷം മുമ്പ് പരസ്പര സഹായ നിധി പോലെ സഹകരണ സംഘം രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി അതിന്റെ പ്രവർത്തനം കഴിഞ്ഞു പോയിട്ടുള്ള പ്രവർത്തന മേഖലയ്ക്കകത്തെല്ലാം ജനങ്ങളുമായി ഒത്തൊരുമിച്ച് നിന്ന് ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഉതകുന്ന തരത്തിലേക്ക് അന്നത്തെ കാലത്തിന്റെ രീതിക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്ട് 115 കോടി രൂപയ്ക്ക് ഓളം അടുത്ത് അതിന്റെ നിക്ഷേപവും 100 കോടിയോളം രൂപ നമ്മൾ വായ്പയും നൽകിയിട്ടുണ്ട്. ബാങ്ക് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു സഹകരണ സംഘം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള, കർഷക തൊഴിലാളികളായിട്ടുള്ള ജനവിഭാഗത്തിന് അവർക്ക് ഉപയുക്തമാകുന്ന തരത്തിലേക്ക് ആ ബാങ്കിന്റെ പണ ഇടപാടുകൾ മാറ്റി തീർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ആ കാർഷിക മേഖലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന കൃഷിക്കാർക്കും കർഷകർക്കും അവർക്ക് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവരുടെ കാർഷിക വിളകൾക്ക് മൂല്യവർദ്ധിതമായിട്ട് അതിന്റെ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ബാങ്ക് കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഞങ്ങളുടെ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്ക് ഉതകുന്ന തൈകൾ കൊടുത്തുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടണം എന്ന് കണ്ടുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് ചന്ത ഞങ്ങളുടെ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ 9-ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വാരപ്പെട്ടി സർവീസ് സഹകരണ bank president A S. Balakrishnan, bank vice president Umaiba Nasar, ബോർഡംഗം VK. Reji, Biju Kumar, Shibu Varkey എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.